ഹലോ, ഒരു അടിപൊളി കളർഫുൾ വീഡിയോയിലേക്ക് ഇന്ന് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ചായ കുടിച്ചുകൊണ്ടാണ് ഇന്നത്തെ എന്റെ തുടക്കം. ദാ നോക്കിയ പുലർച്ചെ മൂന്ന് മണിയാണ് സമയം. കാര്യമായിട്ട് എന്തോ ഉണ്ടെന്ന് അപ്പം തന്നെ മനസ്സിലാക്കാലോ. ഞങ്ങളൊരു യാത്ര പോകാൻ പോവാണ്. കഷ്ടകാലത്തിനാണെങ്കിൽ കരണ്ടും കൂടി പോയിട്ടാ ഉള്ളത്. ഇനി കാര്യം എന്താന്ന് പറയാട്ടോ. ഇതാ ഇതാണ് കഥയിലെ നായകൻ മിസ്റ്റർ വിവേക്.
ഏ, എനിക്ക് കെട്ടാൻ മുട്ടിയിരിക്കാണ്, എന്നെ തടയരുത്.
അത് തന്നെ, ആളുടെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള പോക്കാണിത്. നമ്മുടെ കല്യാണ ചെക്കൻ്റെ അച്ഛനും അമ്മയും അനിയനും ഒപ്പം കാരണവുമാറും ബന്ധുമിത്രാദികളും അയൽവാസികളും കൂടി ഒരു വലിയ പട തന്നെ ഇതാ പുലർച്ചെ നാലേ മുക്കാലിന് ജനശതാബ്ദി എക്സ്പ്രസ്സിൽ ഇതാ കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി നീണ്ടൊരു യാത്രയാണ് കൊല്ലത്തേക്ക്. എല്ലാവരും നല്ല അടിപൊളി വൈബിലാണ്, ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ നമ്മുടെ ട്രെയിൻ മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറെ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ വന്നേ പിന്നെ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു യാത്ര. അതും നല്ല വിശാലമായ സൗകര്യത്തോടെ ട്രെയിനിൽ ഒരുമിച്ച് അടുത്തടുത്ത സീറ്റിൽ തന്നെ യാത്രയായതുകൊണ്ട് ഭയങ്കര രസമായിരുന്നു. അപ്പൊ നമ്മുടെ ചെക്കന്റെ അമ്മ, അതായത് നമ്മുടെ റീത്ത മാമ ഇതാ എല്ലാവർക്കും ഉപ്മാവൊക്കെ പൊതിഞ്ഞെടുത്തിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഉപ്മാവൊക്കെ ഇതാ എല്ലാവർക്കും കൊടുക്കുകയാണ്. നല്ല അടിപൊളി ഉപ്മാവും പഴവുമായിരുന്നു. ഇതിപ്പോ രണ്ട് ദിവസത്തെ പരിപാടിയാണ് കേട്ടോ. നമ്മൾ ഇന്ന് ഉച്ചയാകുമ്പോഴേക്കും അവിടെ എത്തും. നാളെ വൈകുന്നേരം മാത്രമേ തിരിച്ചു വരത്തുള്ളൂ. താമസിക്കാനൊക്കെ അവിടെ ഒരു റെസിഡൻസി ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്താ പറയാ, നമ്മുടെ സാധാരണ കല്യാണത്തിൽ നിന്നും അല്പം ഡിഫറെന്റ് ആയിട്ട് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു യാത്ര പോയിട്ട് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പൊ രണ്ടും ഉണ്ടല്ലോ കാര്യം, ഒന്ന് കല്യാണം കൂടാ, പിന്നൊന്ന് കൊല്ലത്തേക്കൊരു അടിപൊളി ടൂറും. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാവരും സന്തോഷം പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. റീൽസ് എടുക്കണം, അടിപൊളിയായിട്ട് ചെത്തണം, ഇത് മാത്രമേ ഉള്ളൂ എല്ലാവരുടെ മനസ്സിലും. അതിന്റെ പ്ലാനിംഗ് ഒക്കെ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇല്ലത്തെ കല്യാണത്തിന് മാറാപ്പും തോളിൽ കെട്ടി ആകാശവും ഭൂമിയും പോകുന്നേ. കയ്യിൽ വെള്ളിത്താലം കൊണ്ട് മുടികെട്ടി പൂവും ചൂടി വാർമേഘ പെണ്ണും പോകുന്നേ.
കുടമുല്ല പന്തലു വേണം, തകിൽ മേളം വേണം, നെയ്വിളക്കു പൊന്നാളത്താൽ തിരിയേഴും തെളിയേണം.
പൂവാരിത്തൂവാൻ കൂടെ നീയും പോരൂ.
ഇല്ലത്തെ കല്യാണത്തിനു മാറാപ്പും തോളിൽ കെട്ടി ആകാശം ഭൂമിയും പോകുന്നേ.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എല്ലാവരും നല്ല അടിപൊളി വൈബാന്ന്. അത് അതുപോലെ തന്നെ ഭയങ്കര എനർജറ്റിക്കുമാണ്. ഒരുപാട് റീൽസ് ഒക്കെ വണ്ടിയിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും അത്ഭുതമായിട്ട് തോന്നിയത് ഒരുവിധം എല്ലാവരും അതിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്താൽ തന്നെ ഒറ്റ ടേക്കിൽ ഓക്കെ ആക്കുന്നവരാട്ടോ എല്ലാവരും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചും ഇടയ്ക്ക് ഓരോന്ന് കഴിച്ചും പിന്നെ റീൽസ് ഒക്കെ എടുത്തും എന്താ നമ്മുടെ സമയം അങ്ങനെ പോയിട്ടുണ്ട്. ഏകദേശം പന്ത്രണ്ടരയാവാൻ പോണു. അപ്പൊ ഗൈസ് നമ്മൾ കൊല്ലത്തെത്തിയിട്ടുണ്ട് കേട്ടോ.
മാരിവില്ലു താളിൽ കാലം നാൾ കുറിക്കയോ, പൊന്നുരച്ചു മിന്നൽ തീർത്തോ പ്രേമലേഖനം.
തൂനിലാവ് മഞ്ഞൾ തേക്കും താലിനൂലുമായി കനകതാലമായോ വിണ്ണിൽ പാർവണേന്തുവും.
നറുചന്ദനത്തിനാൽ വരക്കുറി അണിയുന്നു രാവുകൾ.
പുടവയ്ക്കു വെണ്ണിലാ തളിർക്കരം കസവിട്ടു തന്നുവോ?
ഓ നീ ചൂടും വൈഡൂര്യങ്ങൾ താരാജാലം, നീ മൂടും ചേലപ്പട്ടായി നീലാകാശം.
ഇല്ലത്തെ കല്യാണത്തിന് മാറാപ്പും തോളിൽ കെട്ടി ആകാശം ഭൂമിയും പോകുന്നേ.
അപ്പൊ ഇതാ നമ്മൾ കൊല്ലത്തെത്തിയിട്ടുണ്ടേ. സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഇതാ പുറത്തേക്ക് നടക്കാണ് കേട്ടോ. എല്ലാരും കെട്ടും മുട്ടും ബാഗും ഒക്കെ ആയിട്ട് നേരെ പോണുണ്ട്. നമ്മളെ കൂട്ടാൻ രണ്ട് വണ്ടി ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ട്രെയിനിലുള്ള യാത്രയായതുകൊണ്ട് തന്നെ അങ്ങനെ കാര്യപ്പെട്ട ക്ഷീണമൊന്നും ആർക്കും ഉണ്ടായിരുന്നില്ല. രണ്ട് മിനി ബസ്സിലേക്കായിട്ട് നമ്മുടെ ആൾക്കാരൊക്കെ കയറുകയാണ് കേട്ടോ. അപ്പൊ ഇനി നേരെ വിടാം എസ് ആർ റെസിഡൻസിയിലേക്ക്.
മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പു പോലെ അണിയാരത്തമ്പിളിപ്പന്തൽ. മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പു പോലെ അണിയാരത്തമ്പിളിപ്പന്തൽ. മണവാട്ടി പെണ്ണൊരുങ്ങ് മാമ്പൂമൈ പൂത്തിറങ്ങ്, ഇന്നല്ലേ നിന്റെ കല്യാണം കണ്ണാടി പുല്ലേ, ഇന്നല്ലേ നിന്റെ കല്യാണം.
അപ്പൊ മച്ചാമാരെ ഇതാ നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ടേ. അതാണ് ഭയങ്കര കോമഡി. കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ രാവിലെ തന്നെ നല്ല മഴയായിരുന്നു, കറണ്ട് വരെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ വരുന്നത് വരെ നല്ല കാലാവസ്ഥയായിരുന്നു. ഇതാ ഞങ്ങൾ എത്തിയപ്പോഴേക്കും നല്ല മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. കണ്ണൂരിൽ നിന്ന് പോരുമ്പോൾ മഴയും കൂടെ കൊണ്ടുവന്ന സ്ഥിതിയായിപ്പോയി ഗൈസ്. കുറച്ചുകൂടെ ആലങ്കാരികമായിട്ട് പറഞ്ഞാൽ കല്യാണം കൂടെ നമ്മുടെ കൂടെ വന്നതായിരിക്കുന്നേ. എന്തിനോ ആയിക്കോട്ടെ, അല്പം മഴയൊക്കെ നനഞ്ഞതാ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇച്ചിരി കൂടി നടക്കാനുണ്ട്. മഴ എത്തിയതാ ബാഗും കുട്ടികളും കൊടയും ഒക്കെ ആയിട്ട് എല്ലാവരും ഓടിപ്പായാണ്. ഒരു കല്യാണ യാത്ര ആയതുകൊണ്ട് തന്നെ മിക്ക പേരും കൊടയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ നടക്കുകയാണ് കേട്ടോ.
ഇതാണ് നമ്മൾ താമസിക്കുന്ന സ്ഥലം. വന്ന പാടെ എല്ലാവർക്കും റൂമൊക്കെ കിട്ടി. നല്ല നീറ്റ് ആൻഡ് കംഫർട്ടബിൾ ആയ റൂമായിരുന്നു. മാത്രമല്ല വന്ന പാടെ നല്ല അടിപൊളി ഫുഡും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. സാമ്പാറും അവിയലും വറവും മീനൊക്കെ കൂട്ടിയിട്ടുള്ള നല്ല അടിപൊളി ഫുഡായിരുന്നു. ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നീട് ഞങ്ങൾ റൂമിലൊക്കെ പോയിട്ട് കുറേ നേരം റെസ്റ്റ് ചെയ്തു. മൂന്ന് നിലകളായിട്ടാണ് ഇവിടുത്തെ റൂമൊക്കെ ഉള്ളത്. നല്ല അന്തരീക്ഷമായിരുന്നു. ദാ ഇതാണ് കേട്ടോ റൂം. എ സിയും ടി വിയും ഒക്കെയുള്ള നല്ല അടിപൊളി റൂമാണ്. അല്പം റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് ഈവനിങ്ങിൽ നമ്മുടെ പ്രതിശ്രുത വധു ആര്യയുടെ വീട്ടിലേക്ക് പോകണം കേട്ടോ. ഇനി അതിനുള്ള തയ്യാറെടുപ്പാണ്.
മാർത്തോമ നന്മയാൽ ഒന്നു തുടങ്ങുന്നു, നന്നായി വരേണമേ ഇന്ന്. കൈകൂപ്പി നേർന്നു ഞാൻ പെറ്റു വളർത്തോരു കന്നിമകളെ നിനക്ക്. പെണ്ണിനെ കണ്ടവരെല്ലാരും ചൊല്ലുന്നു, ഈ ഉലകിൽ അവൾ കൊത്തവരില്ല. നല്ലൊരു നേരം മണർക്കോലം പൂക്കാരെ നന്നായി വേണമിതിന്ന്.
തിരക്ക് പിടിച്ച വൈകുന്നേരത്തെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടേ. മഴയൊക്കെ തോർന്നു, ഇപ്പൊ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. പെണ്ണിന്റെ പുടവയും പെട്ടിയൊക്കെ ആയിട്ട് ഇതാ എല്ലാരും പോവുകയാണ്. ഞങ്ങളെ കൂട്ടാൻ വേണ്ടി വീണ്ടും ഇവിടെ വണ്ടി വരും കേട്ടോ. ഇവിടുന്ന് ഇനി കുറച്ചു നേരം യാത്രയുണ്ട്. എല്ലാരും നല്ല സുന്ദരി സുന്ദരന്മാരായിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊന്ന് കുട്ടികളൊക്കെ ഒന്ന് നടക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല അന്തരീക്ഷമാണ്. മാത്രമല്ല അതിന്റെ ഇടയിൽ ഞങ്ങളുമൊക്കെ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു കല്യാണം പ്രമാണിച്ച് ഒരുപാട് റീൽസ് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല, ഇനി നാളെ അതിന്റെ ബാക്കി കൂടിയുണ്ട്. അപ്പൊ ഇനി നേരെ പെണ്ണിന്റെ വീട്ടിലേക്ക്.
മതിമുഖി മാലതി അണിഞ്ഞൊരുങ്ങ്, മംഗല കുങ്കുമമണിഞ്ഞൊരുങ്ങ്. മതിമുഖി മാലതി അണിഞ്ഞൊരുങ്ങ്, മംഗല കുങ്കുമമണിഞ്ഞൊരുങ്ങ്. മിന്നി നിൽക്കൂ വിളക്കായി നീ, പൂത്തു നിൽക്കൂ പൂനിലാവായി. പ്രണയരാഗില മലരേ, പ്രണയപരാഗില മലരേ.
അല്ലിത്താമരമൊട്ടിൽ തത്തടി ചെല്ലച്ചുന്ദരി ചിട്ടുക്കുരുവി കൊച്ചുകുറുമ്പിനു രാവു പുലർന്നാൽ കല്യാണം. താലിമാല മേലണിയേണം, പവിഴത്തോട കാതിലണിയേണം, കുഴലു വേണം കുരവ് വേണം കിളിയേ.
കൊല്ലത്ത് നമ്മുടെ പെണ്ണിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇച്ചിരി നടക്കാനേ ഉള്ളൂ. എല്ലാരും എന്തൊക്കെയോ പറയുന്നുണ്ട്. നമ്മൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പെണ്ണിന്റെ അച്ഛനും ചേട്ടനും ഒക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്കിനി പെണ്ണിനെ കണ്ടാലോ?
കളമൊഴി കാകളി മൊഴിഞ്ഞുണര്, കൈവള കാതിലയണിഞ്ഞൊരുങ്ങ്. പൂമണാളൻ വരവായി പൂവ് ചൂടാൻ നാണമാണു. പ്രണയരാഗില മലരേ, പ്രണയപരാഗില മലരേ.
കൊഞ്ചിപ്പാടടി കുറുകി കൂവടി തഞ്ചിത്തുള്ളടി മാടത്തത്തി അന്തിമിനുങ്ങണ ചന്തമണഞ്ഞാൽ പുന്നാരം. മാരനോടു മാറിലമരേണം, മനസ്സ് ചേർന്ന് മെല്ലെ അലിയേണം, മലരിനുള്ളിൽ മധുരം പോലെ.
പുടവ കൊടുക്കുവാണ്, പുടവ കൊടുക്കുവാണ്, പുടവ കൊടുക്കുവാണ്, വാങ്ങുവാണേ, വാങ്ങുവാണേ.
ചേമന്തിച്ചേലും കൊണ്ട് മോഹിപ്പിക്കും പെണ്ണാണ്, മണിവാനത്താരം പെണ്ണിൻ മെയ്യിൽ മിന്നാണ്. താരം വൻ നിന്നെ കണ്ടാൽ അമ്പും വില്ലും വച്ചേനെ, കതിരോനെ കണ്ണഞ്ചിക്കാൻ പോരും മച്ചാനെ. നെഞ്ചോരം ഢോലുണ്ട്, ചുണ്ടോരം ശീലുണ്ട്, കണ്ടാലും കൂടുമ്പം കൊണ്ടാടണ്ടേ. കൊണ്ടാട്ടച്ചേലാക്കാൻ നല്ലാട്ടക്കാരുണ്ട്, കരനീളെ പന്തൽ കെട്ടി തപ്പും മുട്ടിച്ചെണ്ടേം കൊട്ടി കാത്തിരിക്കും നേരം വന്നേ ചില്ലം ജില്ലാല.
അപ്പൊ നമ്മളിതാ പെണ്ണിന്റെ വീട്ടിലെത്തി. കുറേ നേരം അവിടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ നമ്മൾ നേരെ വന്നത് അവരുടെ വീട്ടിന്റെ മുകൾ നിലയിലാണ് കേട്ടോ. നമുക്ക് വേണ്ടിയിട്ട് വിശാലമായൊരു സെറ്റപ്പ് തന്നെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അധികം തിക്കിലും തിരക്കിലൊന്നും പോവാതെ അടിപൊളിയായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റി. ഭക്ഷണത്തിന്റെ കാര്യമാണെങ്കിൽ പറയേ വേണ്ട, ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. ആര്യയുടെ ഒരുപാട് ബന്ധുക്കളെയും ആൾക്കാരെയൊക്കെ കാണാൻ പറ്റി, സംസാരിക്കാൻ പറ്റി. പിന്നെ അവിടെ കുറേ നേരം അങ്ങനെ തന്നെ ഇരുന്നു, കുറേ ഫോട്ടോസ് എടുത്തു. അങ്ങനെ പാർട്ടിയൊക്കെ കളർഫുൾ ആക്കിയിട്ട് തന്നെ ഞങ്ങൾ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോവാണേ. ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ നമ്മുടെ താമസ സ്ഥലത്തേക്ക് പോവാട്ടോ. വണ്ടിയിൽ എല്ലാവരും ഉറക്കാണ് ഗൈസ്. അതിന് കണക്കായിട്ട് നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ മറ്റേ വണ്ടിയിൽ അടിപൊളി ഡാൻസ് ആണെന്നാണ് കേട്ടോ കേട്ടത്. അതിന്ന് നമ്മൾ രാത്രി ശരിയാക്കി കൊടുക്കുന്നുണ്ട്, അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ.
നാളേറെ കാത്തിട്ടും നീ വന്നില്ല, മോഹിക്കും പോലെ വേഗം നേരം പോയില്ല. നിന്നെ ഞാൻ കാണുന്ന നേരം തൊട്ടേ എന്നുള്ളിൽ കേൾക്കുന്നുണ്ട് ജില്ലം ജില്ലാല. മാറത്തെ മൈനെ നിൻ പേരെ കൊഞ്ചാറുള്ളൂ, നീ എന്നൊരാളെ എൻ കണ്ണിൽ മിന്നാനുള്ളൂ.
ആകാശം വീശുന്നുണ്ട് മേഘത്തുവാല, പാടാനി ഞാനില്ലേ ജില്ലം ജില്ലാല.
അപ്പൊ ഇന്നത്തെ രാത്രി ഇതാ കഴിയാണ്. ഇനി എല്ലാവരും ഉറങ്ങാൻ പോവാണ്. അപ്പൊ നാളെ കാണാം. Good night.